ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച് നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് ഡിസംബർ 5 വെള്ളിയാഴ്ച തിയേറ്ററിൽ നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുന്ന മലയാള സിനിമയാണ് Kalamkaval. Mammootty, വിനായകൻ, ജിബിൻ ഗോപിനാഥ്, രജീഷ വിജയൻ, ഗായത്രി അരുൺ, അസീസ് നെടുമങ്ങാട് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയ 10-ാം ദിവസത്തിലേക്കാണ് ഇന്നെത്തി നിൽക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസത്തെ Kerala rest of India world wide collection report ഒഫീഷ്യലായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഞായറാഴ്ച ഉൾപ്പെടെയുള്ള 10 ദിവസത്തെ വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്ററും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ 1 കോടി 92 ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 9 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 29 കോടി 80 ലക്ഷം രൂപയുമാണ്. 9 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 5 കോടി 96 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 35 കോടി 76 ലക്ഷം രൂപയാണ് 9 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. 9 ദിവസം കൊണ്ട് വിദേശ കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തത് 3.94 മില്യൺ ഡോളറാണ്. ഇന്ത്യൻ കറൻസിയിൽ 35 കോടി 65 ലക്ഷം രൂപ. അങ്ങനെ 71 കോടി 41 ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി 9 ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി 10-ാം ദിവസം ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 2 കോടി 30 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഈ സിനിമയുടെ ആദ്യ 10 ദിവസത്തെ കേരള കളക്ഷൻ 32 കോടിക്ക് മുകളിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 4.5-5 കോടി റേഞ്ചിൽ തന്നെയാണ്. ഇന്ന് Mammootty കമ്പനി 10 ദിവസത്തെ വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷനുമായി ബന്ധപ്പെട്ട് 75 കോടിയുടെ പോസ്റ്ററും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Balayya പ്രധാന താരമായി ഡിസംബർ 12 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Akhanda 2. ബോയപതി ശ്രീനു തിരക്കഥ സംവിധാനം ചെയ്ത ഒരു ഫാന്റസി ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ സംയുക്ത മേനോൻ, ആദി പിനിസെറ്റി, ഹർഷാലി മൽഹോത്ര എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമയുടെ 2 ദിവസത്തെ ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് 46 കോടി രൂപയാണ്. 54 കോടി 55 ലക്ഷം രൂപ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. 2 ദിവസത്തെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 9 കോടി 45 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 64 കോടി രൂപയാണ് 2 ദിവസം കൊണ്ട് ട്രാക്കഡ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ ലോകമെമ്പാടുമായി നേടിയെടുത്തിട്ടുള്ളത്. ഇനി മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 18 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ 22 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 86 കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമകളിൽ വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയുടെ Durandhar. ആദിത്യ ധർ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ 5-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ 500 കോടി മറികടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള 9 ദിവസത്തെ കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ 2 കോടി 9 ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 351 കോടി 25 ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി 446 കോടി 25 ലക്ഷം രൂപയുമാണ് 9 ദിവസം കൊണ്ട് ഈ സിനിമ നേടിയെടുത്തിരുന്നത്. 10-ാം ദിവസം ഇന്ന് ഞായറാഴ്ചയിലെ ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മാത്രം 60 കോടിക്ക് മുകളിൽ നേടിയെടുത്തിരിക്കുകയാണ് ഈ സിനിമ. അപ്പോൾ ഇന്ന് ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 75 കോടി റേഞ്ചിൽ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ 10 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി 500 കോടി മാത്രമല്ല 515 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. കേവലം 140 കോടി രൂപ മാത്രമാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്.
1999-ൽ തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ രജനി ചിത്രമാണ് Padayappa. KS Ravikumar തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ശിവാജി ഗണേശൻ, രമ്യ കൃഷ്ണൻ, സൗന്ദര്യ, ലക്ഷ്മി, രാധാരവി, നാസർ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. Rejnikanth ഇന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് വീണ്ടും 4K remaster ചെയ്ത് റീ റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വെള്ളി, ശനി എന്നിങ്ങനെ 2 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ മാത്രം 6.5 കോടി രൂപ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ആദ്യ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി ഈ സിനിമ 8 കോടി 66 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.